വ്യത്യസ്തമായ കാര്യങ്ങളെപ്പറ്റി ഡിസിഷൻ എടുക്കാൻ പാരന്റ്സ് അല്ലെങ്കിൽ ടീച്ചേഴ്സ് കുട്ടികളെ സഹായിക്കുന്നു. അപ്പൊ എങ്ങനത്തെ അപ്രോച്ചിലൂടെയാണ്? പാർട്ടിസിപ്പേറ്ററി അപ്രോച്ചിലൂടെ. തീർച്ചയായിട്ടും നമുക്കെല്ലാം അറിയാം, കഥകൾ പറയുന്നതിലൂടെയാണ് കുട്ടികളുടെ ഭാഷ വികസിക്കുന്നത് അല്ലെ? കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആദ്യം കൊടുക്കുന്ന മിൽക്കിൽ കൊളസ്ട്രം കണ്ടന്റ് ഹൈ ആയിരിക്കും. അതുകൊണ്ടാണ് ഫസ്റ്റ് മിൽക്ക് കൊടുക്കണമെന്ന് പറയുന്നത്. ഹായ് ഹലോ, ഞാൻ അനഘ അമർ. ICDSന്റെ എക്സാമിനെ പറ്റി പറയാനും അതിൻ്റെ ചില ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാനുമായിട്ടാണ് ഞാൻ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ICDS എക്സാമിനെ പറ്റി എല്ലാവർക്കും അറിയാലോ അല്ലേ? Home science, psychology, social work ബാക്ക്ഗ്രൗണ്ടിലുള്ള ആർക്കും എഴുതാൻ പറ്റുന്ന ഒരു എക്സാമാണ് ICDS supervisor. അപ്പം ICDS സൂപ്പർവൈസറിന്റെ എക്സാം ജൂലൈ ഓഗസ്റ്റ് മന്തിലാണ് PSC report ചെയ്തിരിക്കുന്നത്. ആ എക്സാമിന് മുന്നേ ആയിട്ട് നമ്മളൊരു മോഡൽ എക്സാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. കോമ്പറ്റേറ്റീവ് ക്രാക്കറിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്ന കരിയറിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റും. അപ്പോൾ ആ മോഡൽ എക്സാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ രജിസ്ട്രേഷൻ ലിങ്ക് കൊടുക്കുന്നതാണ്. കൂടുതൽ അപ്ഡേഷൻസിനായിട്ട് ഈ വാട്സപ്പ് നമ്പർ 8589083568 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഡെയിലി അപ്ഡേറ്റ്സ്, ക്വസ്റ്റ്യൻസ്, പുതിയ ലേറ്റസ്റ്റ് ക്ലാസ്സുകൾ ഇതിനെപ്പറ്റി എല്ലാം അറിയാനായിട്ട് പറ്റും. അപ്പം നമുക്കിനി കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കിയാലോ? ICDSൽ മുൻവർഷ കാലങ്ങളിൽ ചോദിച്ച ഏതാനും ചില ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ question, participatory approach of child rearing where children are helped by parents or teachers on taking decisions about various things. വ്യത്യസ്തമായ കാര്യങ്ങളെപ്പറ്റി ഡിസിഷൻ എടുക്കാൻ പാരന്റ്സ് അല്ലെങ്കിൽ ടീച്ചേഴ്സ് കുട്ടികളെ സഹായിക്കുന്നു. അപ്പൊ എങ്ങനത്തെ അപ്രോച്ചിലൂടെയാണ്? പാർട്ടിസിപ്പേറ്ററി അപ്രോച്ചിലൂടെ. അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സഹായിക്കുന്നത് ഏതെല്ലാം ടൈപ്പ് ഓഫ് പാരന്റിങ് സ്റ്റൈലിലാണ്? കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസ് നോക്കാം. Permissive pattern, democratic pattern, authoritarian pattern, submissive pattern. ഇതിൽ ഏത് ടൈപ്പിലായിരിക്കും കുട്ടികളെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ടീച്ചേഴ്സും പാരന്റ്സും ഒരു പുതിയ ഒപ്പീനിയൻ ഫോർമുലേറ്റ് ചെയ്യുന്നത്? ഷുവർ ആയിട്ടും നിങ്ങൾക്ക് എല്ലാം അറിയാം, അത് ഡെമോക്രാറ്റിക്കലാണ് അല്ലേ? പെർമിസീവ് പാറ്റേൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ചില കാര്യങ്ങൾക്ക് പെർമിഷൻ കൊടുക്കുന്നു, അവിടെ കുട്ടികളുടെ അഭിപ്രായത്തിന് മൂല്യം ഒരുപാട് കൊടുക്കില്ല. പക്ഷെ ഡെമോക്രാറ്റിക് പാറ്റേണിൽ അങ്ങനെയല്ല, ഗിവ് ആൻഡ് ടേക്ക് പോളിസിയാണ് പാരന്റ്സ് കൊടുക്കുന്നത്. So the participatory approach of child rearing where children are helped by parents or teachers on taking decision about various things is democratic pattern. അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. Next question, language development in children is promoted through. ഇതിൽ ഏത് മെത്തേഡ് വഴിയാണ് കുട്ടികളുടെ ഭാഷാ വികസനം നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നത്? നോക്കിയ options: solitary play, parallel play, story telling, sleeping.
തീർച്ചയായിട്ടും നമുക്കെല്ലാം അറിയാം, കഥകൾ പറയുന്നതിലൂടെയാണ് കുട്ടികളുടെ ഭാഷ വികസിക്കുന്നത് അല്ലേ? അപ്പൊ ഉത്തരം ഏതാണ്? Story telling. So language development in children is promoted through story telling. കഥ പറയുന്നതിലൂടെയാണ് അവരുടെ ഭാഷ നന്നായിട്ട് വികസിക്കുന്നത്. അടുത്ത ചോദ്യം, Immunization given to children against tuberculosis. പഠിക്കുമ്പോൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ട ഒരു കൺസെപ്റ്റാണ് ഇമ്മ്യൂണൈസേഷൻ. പലതരത്തിലുള്ള ഇമ്മ്യൂണൈസേഷൻ, ഇമ്മ്യൂണിറ്റി വാക്സിൻസ് ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഇവിടെ ചോദിച്ചിരിക്കുന്ന ചോദ്യം നോക്കിയേ, ട്യൂബർക്ലോസിസിനെതിരായിട്ട്, അതായത് ട്യൂബർക്ലോസിസിനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് നമ്മൾ നൽകുന്ന വാക്സിൻ ഏതാണ്? BCG. BCG stands for Bacillus Calmette Guerin. Then DPT, diphtheria, pertussis, tetanus, MMR, mumps, measles, rubella and HTB. ഇതിൽ ഏത് വാക്സിൻ ആണ് നമ്മൾ ട്യൂബർക്ലോസിസിനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് നൽകുന്നത്? ആൻസർ BCG ആണ്. ബസിലസ് കലാമേറ്റ് ഗ്യൂറിൻ വാക്സിൻ ആണ് നമ്മൾ ട്യൂബർക്ലോസിസിനെ പ്രിവെന്റ് ചെയ്യാനായിട്ട് നൽകുന്നത്. അടുത്ത ചോദ്യം, Which among the following is not a reflex present at the time of birth? ഇപ്പൊ ICDS പഠിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് തോന്നാം. കാര്യം ഇതെല്ലാം മുൻവർഷത്തെ PSC ചോദിച്ച ചോദ്യങ്ങളാണ്. കൺസെപ്റ്റ് ക്ലിയർ ആയിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെല്ലാം ഉത്തരം എഴുതാൻ പറ്റും. സോ ഇവിടെ നോക്കിയേ, rooting reflex, sucking reflex, Moro reflex, knee jerk reflex when tapped. ഇതിലേതാണ് ജനിക്കുന്ന സമയത്ത് നമ്മളിൽ ഉണ്ടാവാത്ത റിഫ്ലെക്സ്? ഉറപ്പായിട്ടും നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്, നീ ജെർക്ക് റിഫ്ലെക്സ് ആണ് ഉണ്ടാകാത്ത ഒരു റിഫ്ലെക്സ് എന്ന് പറയുന്നത് അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. Physical and psychological readiness of the children to enter school is necessary as it affects the parents' economic capacity, aesthetic value, affect his personality, affects the education. എപ്പോഴും ഒരു കുട്ടിയുടെ റെഡിനെസ്, സ്കൂളിലേക്ക് പ്രവേശിക്കാവുന്ന ഒരു കുട്ടിയുടെ താല്പര്യം എന്തിനെ ബന്ധപ്പെട്ടായിരിക്കും? അവന്റെ പേഴ്സണാലിറ്റിനെ ബന്ധപ്പെട്ടായിരിക്കും ഇരിക്കുക. So it is affects his personality. Clear ആവുന്നുണ്ടല്ലോ അല്ലെ ക്വസ്റ്റ്യൻസ്? അടുത്തത്, which of the following principle of development is incorrect one? തന്നിരിക്കുന്നതിൽ ഡെവലപ്മെന്റിനും ഗ്രോത്തിനും ഒക്കെ 10 പ്രിൻസിപ്പിൾസ് ഉണ്ട്, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഡെവലപ്മെന്റ് പ്രിൻസിപ്പിൾസിൽ വരാത്ത ഡെവലപ്മെന്റ് പ്രിൻസിപ്പിൾ ഏതാണ്, അല്ലെങ്കിൽ അതിൽ ഉൾപ്പെടാത്ത ഒരു പ്രിൻസിപ്പിൾ ഇതിൽ ഏതാണ്? ഫസ്റ്റ് ആണ് നോക്കിയേ, there are individual differences in development. നമ്മളെല്ലാവരും ഒരേ രീതിയിലാണോ ഡെവലപ്പായി വരുന്നത് അല്ലെങ്കിൽ വളർന്നു വരുന്നത്? അല്ല, വ്യത്യസ്തമായിരിക്കും അല്ലെ. Development is a result of coincidences. എന്തെങ്കിലും അപ്രതീക്ഷിതമായ സംഭവങ്ങളുടെ ഭാഗമായിട്ടാണോ ഡെവലപ്മെന്റ് ഉണ്ടാകുന്നത്? Then development it is a continuous process അല്ലേ? ഡെവലപ്മെന്റ് ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഘട്ടത്തിൽ നിന്ന് അടുത്ത ഘട്ടത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ പുതിയ പുതിയ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട് അല്ലേ?
Then it is predictable. നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു സ്റ്റേജിൽ നിന്ന് മറ്റൊരു സ്റ്റേജിലേക്ക് എന്താണ് അടുത്ത് നടക്കാൻ പോകുന്നതെന്ന്. സോ ഇത് മൂന്നും നമുക്കറിയാം ശരിയായിട്ടുള്ള പ്രിൻസിപ്പിൾസ് ആണ്. അപ്പൊ ഇവിടെ which one of the following principle of development is incorrect one? It is development is the result of coincidences. ഒരിക്കലും കോയിൻസിഡൻസസിന്റെ റിസൾട്ട് അല്ല ഡെവലപ്മെന്റ്. അത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. അടുത്ത ചോദ്യം നോക്കാം. Growth refers to dash. എന്താണ് ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ? ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ ക്വാണ്ടിറ്റേറ്റീവ് ആൻഡ് ക്വാളിറ്റേറ്റീവ് ചേഞ്ച് ആണ്. Growth refers to quantitative change. ക്വാണ്ടിറ്റിയിലല്ലേ വ്യത്യാസം ഉണ്ടാവുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഗ്രോത്ത് അത് ഡയറക്ഷണൽ ചേഞ്ച് ആണ്. ഒരു പർട്ടിക്കുലർ ഡയറക്ഷനിൽ മാത്രമാണോ ഗ്രോത്ത് നടക്കുന്നത്? അത് ലോഞ്ചിറ്റ്യൂഡിനൽ ആയിട്ടുള്ള ചേഞ്ച് ആണോ? അത് ക്വാളിറ്റിയിലാണോ മാറ്റം ഉണ്ടാവുന്നത്? നമുക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. ഗ്രോത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മാറ്റമാണ്? ക്വാണ്ടിറ്റേറ്റീവ് ചേഞ്ച് ആണ് അല്ലെ? നമ്മുടെ ക്വാണ്ടിറ്റിയിൽ ഹൈറ്റിൽ വ്യത്യാസം ഉണ്ടാവുന്നു, വെയിറ്റിൽ വ്യത്യാസം ഉണ്ടാവുന്നു. ഇതൊക്കെ എന്താണ്? Quantity. So growth refers to quantitative change. അടുത്ത നോക്കിക്കേ, the first yellow milk that comes out of breast of mother is. അമ്മയുടെ എന്താ കുഞ്ഞ് ജനിച്ച ഉടനെ അമ്മയിൽ വരുന്ന പാൽ എന്ത് ടൈപ്പ് ഓഫ് ആണ്? സെറം ആണോ, കൊളസ്ട്രോൾ ആണോ, കൊളസ്ട്രം ആണോ, സ്റ്റിറോൾ ആണോ? വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. കൊളസ്ട്രം ആണ്. കൊളസ്ട്രം എന്ന് പറയുന്നത് high in protein and antibodies ആണ്. പ്രോട്ടീനും അതുപോലെ തന്നെ ആന്റിബോഡീസും വളരെയധികം ഉള്ള ഒരു കണ്ടന്റ് ആണ് മിൽക്കിന്റെ കൊളസ്ട്രം എന്ന് പറയുന്നത്. കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആദ്യം കൊടുക്കുന്ന മിൽക്കിൽ കൊളസ്ട്രം കണ്ടന്റ് ഹൈ ആയിരിക്കും. അതുകൊണ്ടാണ് ഫസ്റ്റ് മിൽക്ക് കൊടുക്കണമെന്ന് പറയുന്നത്. Next question, which is the key sector of ICDS to provide preschool education in remote areas? എന്താണ് ICDS? Integrated Child Development Service Scheme. അപ്പോ ICDSന്റെ കുട്ടികൾക്കായിട്ട് എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യാവുന്ന ഒരു കീ സെക്ടർ ഇതിൽ ഏതാണ്? Anganwadi, training institutes, creche, day care centres. ഏതായിരിക്കും? നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ, അംഗൻവാടിയാണ്. 3 വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യാൻ ICDSന്റെ one of the key sector എന്ന് പറയുന്നത് അംഗൻവാടീസ് ആണ്. സോ ICDSനെ പറ്റി പഠിക്കുമ്പോൾ തുടങ്ങിയ വർഷം, ഫങ്ഷൻ, ആർക്ക് വേണ്ടിയാണ്, അവരുടെ കീ സെക്ടേഴ്സ് ഏതൊക്കെയാണ്, അവരുടെ സ്കീംസ് ഏതൊക്കെയാണെന്നുള്ളത് ഷുവറായിട്ടും നിങ്ങൾ നോക്കണം. അടുത്ത question, the period of human embryo is. ഏത് സമയം തൊട്ട് ഏത് സമയം വരെയാണ് ഹ്യൂമൻ എംബ്രിയോയുടെ പീരീഡ് എന്നറിയപ്പെടുന്നത്? പീരീഡ് ഓഫ് എംബ്രിയോ ഉണ്ട്, പീരീഡ് ഓഫ് സൈഗോട്ട് ഉണ്ട്, പീരീഡ് ഓഫ് ഫീറ്റസ് ഉണ്ട്. So 2 to 4 weeks, 1 to 8 weeks, 2 to 8 weeks and 2 to 6 weeks. Answer എന്ന് പറയുന്നത് 2 to 8 weeks ആണ്. ഫസ്റ്റ് ട്രിമസ്റ്റർ തൊട്ട് അല്ലെങ്കിൽ തേർഡ് വീക്കിന് മുന്നേ തൊട്ട് 2 വീക്സിനും 3 വീക്സിനും ഇൻ ബിറ്റ്വീൻ തൊട്ട് 8th week വരെയാണ് നമ്മൾ പീരീഡ് ഓഫ് ഹ്യൂമൻ എംബ്രിയോ എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? വ്യക്തമായിട്ടുണ്ടല്ലോ ക്വസ്റ്റ്യൻസ്?
ഇനി colostrum is very good as it is rich in proteins and carbohydrates, minerals, vitamins, antibodies. നമ്മൾ ഓൾറെഡി പറഞ്ഞു colostrum is rich in protein and antibodies അല്ലേ? ആന്റിബോഡീസിലാണ് കൊളസ്ട്രം. കൊളസ്ട്രം എന്താണ്? The first milk that is ejected from the breast of mother. Clear ആയല്ലോ? Next question, the hormone primarily responsible for milk ejection is. പാലിന്റെ ഉൽപാദനത്തിന് പ്രൈമറിലി റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഹോർമോൺ ഏതാണ്? ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, പ്രൊലാക്റ്റിൻ, ഓക്സിറ്റോക്സിൻ. ഇതെല്ലാം പ്രഗ്നൻസി ടൈമിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹോർമോൺസ് ആണെങ്കിലും പാലിന്റെ ഉൽപാദനത്തിന് നമുക്ക് എപ്പോഴും കൺഫ്യൂഷൻ വരുന്നതാണ് പ്രൊലാക്റ്റിൻ ആണോ ഓക്സിറ്റോക്സിൻ ആണോ. പ്രൊലാക്റ്റിൻ ലാക്ടേഷനുമായിട്ട് നിങ്ങൾ കോറിലേറ്റ് ചെയ്യും, അതൊരിക്കലും ചെയ്യരുത്. ഇവിടുത്തെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ഓക്സിറ്റോക്സിൻ ഹോർമോൺ ആണ്. അപ്പൊ ക്ലിയർ ആയല്ലോ ക്വസ്റ്റ്യൻസ്? സോ ഇങ്ങനത്തെ പുതിയ പുതിയ ചോദ്യങ്ങളുമായിട്ട് ICDS supervisor എന്ന എക്സാമിനെ വളരെ വേഗത്തിൽ നേരിടാനും വളരെ നന്നായിട്ട് മികച്ച സ്കോറോടുകൂടി ജോലിയിൽ കയറി പറ്റാനുമുള്ള അവസരമാണ് Competitive Cracker നിങ്ങൾക്ക് തരുന്നത്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഞങ്ങളുടെ പുതിയ ബാച്ചസ് തുടങ്ങുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ പുതിയ ബാച്ചസിൽ ജോയിൻ ചെയ്യുക, ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് തുടങ്ങുക. ഇതുപോലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസിലൂടെ നിങ്ങൾക്കും ഉയർന്ന സ്കോറും ജോലിയും ഉറപ്പാക്കാം. Thank you.